ബദർ ലംഘിടുന്നോരെ കാണുവാൻ വീതി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായൊരു അഷ്റഫുൻ നബി പേരമകനായി നിന്നുള്ള ആദരവേറോ ബായാർ തങ്ങൾക്ക് ആയുസേഗണേ റബ്ബനാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
റഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, നിന്റെ ഫള് കൊണ്ട് റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫ് കൊണ്ട് നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളെ ഇത്രയും സമയമായിട്ട് നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദരിച്ച് സ്നേഹിച്ചാണ് ഇവിടെ എല്ലാവരും കൂടിയത്. മറ്റൊരു ഉദ്ദേശവുമില്ല, എല്ലാം നിനക്ക് വേണ്ടി മാത്രം റബ്ബേ, ലിവജ്ഹില്ല, നിന്റെ വജ്ഹിന് വേണ്ടി. ഞങ്ങൾക്ക് പേരും പ്രശസ്തിയൊന്നും വേണ്ട, നിന്റെ കബൂല് വേണം, നിന്റെ സ്വീകാര്യത വേണം. നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടുത്തം രണ്ട് ലോകത്തും ഞങ്ങൾക്ക് കിട്ടണം. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഈ മജ്ലിസും ഞങ്ങളെ ജീവിതവും നീ കബൂലാക്കി ആഫിയത്തുള്ള, ബറക്കത്തുള്ള, ഇസ്സത്തുള്ള, ഹിമ്മത്തുള്ള, ഹിഫ്ളുള്ള, ഈമാനും ഇഖ്ലാസും തഖ്വയും വറഉം ഏറിയിട്ടുള്ള നിന്നോടും നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും സർവ്വ സ്വാലിഹീങ്ങളോടുമുള്ള ഹബ്ബ് ആഷ്ഖ് ഏറിയിട്ടുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഈ സദസ്സിന്റെ നേതൃത്വം സാബിർ ഹസനിക്ക് നീ വലിയ ആഫിയത്തും ബറക്കാത്തുകളും ഖൈറാത്തുകളും ഇസ്സത്തും ആഫിയത്തും ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. ഞാൻ പറഞ്ഞു വന്നത്, തങ്ങളെ ഏറ്റെടുത്താൽ അള്ളാഹു ഏറ്റെടുക്കുന്ന തങ്ങളെ സ്നേഹിച്ചാൽ അള്ളാന്റെ സ്നേഹം കിട്ടും. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്. സ്വഹാബാക്കളിൽ നിന്ന്, സ്വഹാബികളിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ ഞങ്ങൾ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു എന്ന വാദവുമായി രംഗത്ത് വന്നപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആയത്തിറക്കി. എന്താണ് ആയത്തിറക്കിയത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും. ഇന്നുവരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ ഈ നാടിൻ്റെ ഇസ്സത്തായ കബൂലായ പെരുമ്പള്ളിച്ചിറ സ്വലാത്ത് വാർഷിക മഹാസമ്മേളനം, ഈ സമ്മേളനവുമായി സാബിർ ഹസനിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്ന ദീനീ സംരംഭങ്ങളുമായി മറ്റ് ഹൈറാത്തുകളുമായി ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, കടപ്പെട്ടവർ, ഈ മജ്ലിസിൽ സമ്മേളിച്ച മഹാന്മാരായ സയ്യിദുമാർ, ഉലമാ, ഉമറാ, സഹോദര സഹോദരിമാർ, ബായാർ സ്വലാത്ത്, കാടാമ്പുഴ ജാറത്തിങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലുസുന്നയുടെ ഞങ്ങളുടെ സംരംഭങ്ങളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, സർവ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാൻ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. ആജിലായ ശിഫ നൽകണം റഹ്മാൻ, കാമിലായ സുഹത്ത് നൽകണം അല്ലാഹ്, പൂർണ്ണമായ ആരോഗ്യം നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാഹ്. ആ ഹക്കുകളോട് ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാൻ. ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണം അല്ലാഹ്. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാഹ്. ഖബർ സന്തോഷത്തിലാക്കണം അല്ലാഹ്. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലിഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ്. ആദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, മാന്യ സഹോദര സഹോദരിമാരെ, പ്രിയപ്പെട്ട മുത്തഅല്ലിമുകളെ, ഒരു സുദീർഘമായ പ്രഭാഷണത്തിന് ഇപ്പോൾ സമയമില്ല. വളരെ നേരത്തെ തുടങ്ങിയ പരിപാടിയാണ്. മഗ്‌രിബ് നമസ്കാരത്തിന്റെ ശേഷം ഏകദേശം പത്ത് മണി കഴിഞ്ഞല്ലോ. ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതാ. വഴിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കയറാൻ ഉണ്ടായിരുന്നു. മലപ്പുറത്ത് തന്നെ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠമായ വലിയ കബൂലും ഇജാബത്തുമുള്ള ഒരു സദസ്സായി എല്ലാ ആളുകൾക്കും ഒരാശ്രയവും പ്രതീക്ഷയുമായി ഈ സ്വലാത്ത് മാറണം. അല്ലാഹുവേ, നീ അങ്ങനെ കബൂലാക്കണം റഹ്മാനെ.